ചെറിയ സഹായം നൽകാൻ തീരുമാനിച്ചതിന്റെ ഭാഗമായിട്ടാണ് നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഈ ഇന്ന് ഇവിടെ വന്ന് കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ മരണപ്പെട്ട വീടുകൾ സന്ദർശിച്ച് നേരിട്ട് കുടുംബങ്ങളെ കണ്ട് ഉത്തരവാദപ്പെട്ട ജനപ്രതിനിധി ഉൾപ്പെടെയുള്ള പൊതുപ്രവർത്തകന്മാരുടെയും ഒക്കെ സാന്നിധ്യം നൽകണം എന്ന ഒരു നിർദ്ദേശം സ്വീകരിച്ചുകൊണ്ടാണ് ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് നേരെ ഇറങ്ങിയത്. അങ്ങനെ ഇത് ഇന്നത്തെ പരിപാടിയുടെ കാസർഗോഡ് ജില്ലയിലെ ഈ പിന്നെ പരിപാടിയോടുകൂടി ഇന്നത്തെ ഇത്തരത്തിലുള്ള സന്ദർശന പരിപാടികൾ ഇത് സംസ്ഥാന സർക്കാരിന്റെതായ അഞ്ച് ലക്ഷം രൂപയുടെ ആണ്. അതിന്റെ പേരിലാണ് ഞാൻ ഇവിടെ മകനുണ്ട്. പിന്നെ യൂസഫ് അലി സാഹിബിന്റെ അഞ്ച് ലക്ഷം രൂപയുടെ കൂടി ചെക്കാണ് ഇതുകൊണ്ട് മാത്രമാണ് അറിയില്ല. V Pillai, doctor V Pillai ഇതുപോലെ സഹായങ്ങൾ ചെയ്യുന്നൊരു സുമനസ്സാണ്. മുഖ്യമന്ത്രി നിർദ്ദേശമനുസരിച്ച് അദ്ദേഹം രണ്ട് ലക്ഷം രൂപ വെച്ചിട്ട് തന്നിട്ടുണ്ട്. ആ അതുപോലെ ബാബു സ്റ്റീഫൻ, അദ്ദേഹവും രണ്ട് ലക്ഷം രൂപയുടെ അവിടെ നൽകിയിട്ടുണ്ട്. അതുകൂടി ഞാൻ നൽകി. അങ്ങനെ പതിനാല് ലക്ഷം രൂപയുടെ ചെക്കാണ് ഈ സന്ദർഭത്തിൽ ബഹുമാന്യനായ പിതാവിന്റെ കയ്യിൽ സമർപ്പിച്ചിട്ടുള്ളത്. ഇതൊന്നും ആ ദുഃഖത്തിന് ഒന്നുമല്ല, വെള്ളം കാണിക്കുന്ന ഒരു സ്നേഹവും സ്നേഹസ്പർശവുമാണ് ഇതുപോലുള്ള കാര്യങ്ങളെല്ലാം തന്നെ ചെയ്യാൻ സഹായിക്കുന്നത്. മറ്റു കാര്യങ്ങൾ വാക്കുകളൊന്നുമില്ല, പ്രസംഗമല്ല, വർത്തമാനം പറച്ചിലാണ്. നമ്മുടെ ബഹുമാന്യരായ എം എൽ എമാരുണ്ട്, പഞ്ചായത്ത് പ്രസിഡന്റ്, മെമ്പർമാർ തുടങ്ങി.